Hi dears, welcome to Variety Recipes. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിലുള്ള ഒരു പൊട്ടറ്റോ മസാല സ്റ്റഫ് ചെയ്താണ് ഇതുണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് കഴിക്കാൻ വളരെ ഹെൽത്തിയുമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുഴിവുള്ള ഒരു പാനിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക. ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. പൊടി ചേർത്ത് കഴിഞ്ഞാൽ നേരിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് വാട്ടിയെടുക്കാനായിട്ട്. പൊടിയെല്ലാം നനഞ്ഞ് വാടിക്കഴിയുമ്പോൾ ഇത് സ്റ്റവിൽ നിന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഇനി വേണ്ടത് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് നാലായി കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്താണ്. അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഒരു ഫോർക്ക് വെച്ച് ഇതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ചൂടോടുകൂടി പൊടിക്കാനാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊടിച്ചു കിട്ടും. പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് നമുക്കിത് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ പൊടിച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും അര ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും ചേർക്കാം. എരിവിനുള്ള ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഒരു വലിയ പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഇതെല്ലാം ഒന്ന് വാടി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. കുരുമുളക് പൊടിയുടെ അളവ് നിങ്ങൾ വേണമെങ്കിൽ കുറക്കാട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എരിവുള്ള ഐറ്റംസ് കുറച്ച് ചേർക്കുക. ഇനി ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ഇനി വീണ്ടും ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇത് മസാലയുമായി നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ അര കപ്പ് മല്ലിയില ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഈ മസാല ഈ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വാട്ടി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ മാവ് കുറച്ച് ഡ്രൈ ആയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേലും കുറച്ചുകൂടി ടൈറ്റായിട്ടുള്ള മാവാണ് വേണ്ടത് കേട്ടോ. ലൂസാകാൻ പാടില്ല. കൂടുതൽ ലൂസായാൽ നമ്മൾ പൊരിക്കുമ്പോഴേക്കും ക്രിസ്പിയും ആവില്ല, പിന്നെ എണ്ണ ഒരുപാട് കുടിക്കും. അതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ടുള്ള മാവായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പം ഞാനത് കുറച്ച് ടൈറ്റായിട്ട് തന്നെയാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നടുവിലൊരു കുഴിവുണ്ടാക്കണം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇതൊന്ന് കുഴിവുണ്ടാക്കിയെടുത്തിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഒത്തിരി വെച്ച് കൊടുക്കരുത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കാൻ പാകത്തിന് മാത്രം മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ടൊന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം എല്ലാ ഭാഗത്തു നിന്നും ഇത് നടുവിലേക്ക് കൂട്ടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരെണ്ണം റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ച് ടൈറ്റ് പൊടിയായതുകൊണ്ട് നമ്മളിത് കൂട്ടി യോജിപ്പിക്കുമ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം എണ്ണ ഒന്ന് തടവി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനതെല്ലാം സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. പത്ത് ബോൾസായിട്ടാണ് ഞാൻ സ്റ്റഫ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തിളച്ച എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം അഞ്ചെണ്ണം വീതമാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. മീഡിയം ഹീറ്റിൽ വേണം ഇത് ഫ്രൈ ചെയ്യാനാട്ടോ. എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ പുറത്തേക്ക് എണ്ണ കോരി ഒഴിക്കുകയാണെങ്കിൽ മുകൾ ഭാഗം ഡ്രൈ ആകാതെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ഭാഗം കുറച്ച് കല്ലിപ്പായി പോവും. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഈ തിളച്ച എണ്ണ ഇതിൻ്റെ പുറത്തേക്ക് കോരി ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുകൾ ഭാഗവും ഡ്രൈ ആകാതെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിടുക. നല്ല ഡാർക്ക് ആകുന്നത് വരെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഒന്നാമത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ സ്നാക്കെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ആ പത്ത് ഉരുളകളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഡാർക്കാക്കി ഫ്രൈ ചെയ്യരുത് കേട്ടോ. ഇതാണ് കറക്റ്റ് പാകം. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു സ്നാക്കാണ്. രാവിലെ വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റുമാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് പുറം ഭാഗം. ഇത് തണുത്ത് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കഴിക്കാം. കണ്ടില്ലേ, പൊട്ടിപ്പോവും നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണും വരെ ബൈ. Thank you.